ഹലോ ഗായ്സ്, അപ്പോൾ ഇന്നലെ രാത്രി നമ്മുടെ യൂണിറ്റിന്റെ ഒരു ക്രിസ്മസ് സെലിബ്രേഷനാണ്, ചെറിയൊരു ക്രിസ്മസ് സെലിബ്രേഷനാണ്. അപ്പോൾ ദാ പള്ളിയിൽ അച്ഛനും സാൻഡയൊക്കെ ആയിട്ട് പാട്ടൊക്കെ പാടി ചോക്ലേറ്റൊക്കെ എറിഞ്ഞെറിഞ്ഞ് കൊടുക്കുവാണ് കേട്ടോ. ഞാനും ഇമ്മയും വൈറ്റ് ഡ്രസ്സാണ് കേട്ടോ ഇട്ടത്. വൈറ്റ് റെഡ് അങ്ങനെ ഒരു കോമ്പിനേഷനായിരുന്നു ഡ്രസ് കോഡ്. പിന്നെ കുറച്ച് ഡാൻസ്, പാട്ട്, അങ്ങനത്തെ കലാപരിപാടികളൊക്കെ. രാത്രി ആയതുകൊണ്ട് തന്നെ അത്ര ക്ലാരിറ്റി ഒന്നും ഇല്ല കേട്ടോ നമ്മുടെ വീഡിയോസിന്. ഈമക്കുട്ടി അവിടെ എല്ലാം ഓടി നടക്കുമായിരുന്നു കേട്ടോ. ഡാൻസിനിടയിൽ ഓടി വന്നു, അവിടെ നിന്ന് ഡാൻസൊക്കെ കളിക്കുമായിരുന്നു. ആൾക്ക് ഡാൻസ് കളിക്കാനൊക്കെ വലിയ ഇഷ്ടമാണ്. ഏതെങ്കിലും പാട്ടിട്ട് കൊടുത്താൽ മതി, അപ്പോൾ തുടങ്ങും കേട്ടോ ഇമ്മ ഡാൻസ് കളിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഞങ്ങൾ ക്രിസ്മസ് കരോളൊക്കെ പാടി. പരിപാടിയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ കുറച്ച് സെൽഫീസൊക്കെ എടുത്ത് വെള്ളയപ്പവും ചിക്കൻ കറിയായിരുന്നു കഴിക്കാൻ വേണ്ടിയിട്ട്. അതൊക്കെ കഴിച്ചു. ടാറ്റാ ബൈ ബൈ പറഞ്ഞു പോയി.